ജീവിതവും കരിയറുമൊക്കെ മുന്നോട്ട് പോകുന്ന തിരക്കിലാണ് രേണു. ഇതിനിടെ ഇപ്പോഴിതാ രേണുവിനെക്കുറിച്ചുള്ള എഴുത്തുകാരി എസ് ശാരദക്കുട്ടിയുടെ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. നമ്മുടെ ഇഷ്ടമോ ഇഷ്ടക്കേടോ വെറുപ്പോ രേണുസുധി കാര്യമാക്കുന്നില്ല. അവർ തന്റെ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണെന്നാണ് ശാരദക്കുട്ടി പറയുന്നത്. അവരുടെ വാക്കുകൾ ഇങ്ങനെ: ചാനലുകളുടെ കോമഡി പ്രോഗ്രാം ശ്രദ്ധിക്കാത്തത് കൊണ്ട് തന്നെ കൊല്ലം സുധിയെ എനിക്ക് അറിയുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മരണദിവസം മുതൽ രേണു സുധിയെ അറിയാം. പെർഫോമറായ രേണുസുധിയുടെ ഭർത്താവ് എന്ന നിലയിലല്ലാതെ കൊല്ലം സുധിയെ ഒരു പെർഫോമറായി ഞാൻ കണ്ടിട്ടില്ല. പിന്നോട്ടോടിപ്പോയി കാണണമെന്നും തോന്നിയിട്ടില്ല. രേണുസുധിയുടെ വീഡിയോയും റീൽസും നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് കാണാതിരിക്കാൻ നിർവാഹമില്ല എന്ന തരത്തിൽ തിക്കിത്തിരക്കി നമ്മളിലേക്ക് വരുന്നുണ്ട്. ദാസ് എന്ന ഒരു ആർട്ടിസ്റ്റ് താനാണ് രേണുസുധിയെ ഇന്ന് കാണുന്ന രേണുസുധി ആക്കിയതെന്ന് അവകാശപ്പെടുന്നത് കണ്ടു. തന്നെത്താനെ തെറിയും ആഭാസവും ഏറ്റുവാങ്ങി കഷ്ടപ്പെട്ട ഒരു പെണ്ണ് എവിടെയെങ്കിലും എത്തിപ്പെട്ടാലുടൻ വരും രക്ഷകർത്താക്കൾ. കൊല്ലം സുധിയും ദാസ് കോഴിക്കോടും എന്തായാലും ഇപ്പോൾ രേണുസുധിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അല്ലാതെയാക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല. നല്ല ഒന്നാന്തരം ഗെയിമുകൾ കളിക്കാനറിയുന്ന താരമാണ് രേണുസുധി. രേണുസുധിക്ക് നന്നായിട്ടറിയാം കുറച്ചു കാലത്തേക്കാണെങ്കിൽ പോലും തന്റെ നിലം ഒരുക്കിയെടുക്കാൻ താൻ പെടുന്ന പാട്. കാലത്തിനൊത്ത് വേഷം മാറാനും ഒരു സാമർഥ്യം വേണം. അതിനിടയിൽ നമ്മുടെ ഇഷ്ടമോ ഇഷ്ടക്കേടോ വെറുപ്പോ രേണുസുധി കാര്യമാക്കുന്നില്ല എന്നും അവർ തന്റെ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. അതിന് ചില്ലറ ധൈര്യമൊന്നും പോരാ എന്നാണ് ശാരദക്കുട്ടി രേണുസുധിയെക്കുറിച്ച് പറഞ്ഞത്.